ഷുഗറുകാരനാണ് ഞാൻ. പക്ഷേ എനിക്കിത് കഴിച്ചിട്ട് കൂടുതൽ ഷുഗറൊന്നും വന്നിട്ടില്ല.
ഇതിന് ടേസ്റ്റ് കൊണ്ട് കഴിച്ചാൽ അറിഞ്ഞില്ല.
സൂപ്പർ സാധനം.
പിന്നെ നമ്മളെ ഈ കൃഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിമക്ക് യാതൊരു ജന്തുക്കളെ ആക്രമണം ഇതിമക്ക് ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പ് നടക്കുകയാണേ. ബാപ്പുക്ക ഇവിടെ ഉണ്ട് കേട്ടോ. ബാപ്പുക്ക, മൂത്ത് മൂത്ത് നോക്കി ഇങ്ങനെ പറിക്കുകയാണല്ലേ?
ആ, മൂത്ത് മൂത്തോക്കി പറിക്കുകയാണ്. ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ട്.
അപ്പേ ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി നമ്മുടെ സ്വന്തം കേരളത്തിൽ ഇനി നമുക്ക് തുടങ്ങാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂർ കുറ്റിയിൽ എൻ്റെ സ്വന്തം നാട്ടിൽ ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ബാപ്പുക്ക വേണ്ടത്. ബാപ്പുക്ക, എന്താ വിശേഷം?
ആ, നല്ല വിശേഷം.
അപ്പോൾ ബാപ്പുക്ക ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് കൃഷി ചെയ്യൽ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ 3 വർഷമായി ഈ കൃഷിയിലേക്ക് ഏർപ്പെട്ടിട്ട്. 3 വർഷം തന്നെ.
3 വർഷമായി അല്ലേ? ആ, അതായത് ബാപ്പുക്കാൻ്റെ വീട് തന്നെയാണ് ആ കാണുന്നത് അല്ലേ?
ആ, അതെ അതെ, നമ്മളെ വീടാണ്
ആ, അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, വീട്ടുവളപ്പ് തന്നെയാണ് ഈ പരിപാടി അല്ലേ?
തൊട്ടടുത്ത് വീട്ടുകൾ തന്നെ. ആ,
അപ്പോൾ ഇത് ഏത് വെറൈറ്റിയാണ് ഇത് ചെയ്യുന്നത് ഇപ്പോൾ?
ഇതിപ്പോൾ നമ്മളിവിടെ മലേഷ്യ റെഡാണ് ഇപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്യണത്.
ആ ആ
നല്ല ഹൈബ്രിഡ് തൈയാണ്. നല്ല പിന്നെ ഇപ്പോൾ കായ്ച്ചു നിൽക്കണ എല്ലാവരും കാണുന്നുണ്ട്. ഇപ്പോൾ 3 വർഷമായി നല്ല മെച്ചൂർഡ് പ്രായമായി നിൽക്കുകയാണ്.
ആ
പിന്നെ നമ്മളെ ഈ കൃഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിമക്ക് യാതൊരു ജന്തുക്കളെ ആക്രമണം ഇതിമക്ക് ഉണ്ടാവില്ല. പന്നിയോ കിളികളോ പാമ്പോ ഒരുവിധ ആക്രമണം. കാരണം എന്താ വെച്ചാൽ ഇതിന് മുള്ളുണ്ട്. ഈ മുള്ള് കണ്ടങ്ങൾ, ഈ മുള്ളുള്ളത് കാരണം ഇതുമക്ക് ഒരുവിധ ജന്തുക്കളെ അല്ലെങ്കിൽ കിളികളെ ഒന്നും ആക്രമണം ഉണ്ടാവില്ല. അതാണ് ഈ ഒരു കൃഷിക്കുള്ളൊരു പ്രത്യേകത. പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 5 അടി ഉയരത്തിൽ ആണ് നമ്മൾ ഈ പോസ്റ്റ് മത് വെക്കണത്.
ആ
അപ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇതിൻ്റെ എല്ലാ പരിപാലനങ്ങളും നടത്താൻ പറ്റും.
ആ ആ
കാരണം നമുക്ക് മരത്തുമ്മ കയറണ്ട. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്.
ഉണ്ട്.
നമുക്ക് തന്നെ ഇപ്പോൾ ഒരു ജോലിക്കാരനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി.
ആ, ആണല്ലേ?
ആ,
ഇത് ഏത് മാസങ്ങളിലാണിത് കൂടുതൽ വിളവെടുപ്പ് ഉണ്ടാവുക അതൊന്ന് പറഞ്ഞു കൊടുക്കി.
ഇപ്പോൾ തന്നെ ശരിക്കും ഇപ്പോൾ മഴ പിന്നെ ഈ പ്രാവശ്യം വൈകി വന്നുകൊണ്ടാണ്. ഇതിപ്പോൾ കഴിഞ്ഞ മാസം തന്നെ പിന്നെ വിളവെടുപ്പിനാകേണ്ടിയായിരുന്നു.
ആ ആ
ഇപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് പിന്നെ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ആയത്.
ആ ഇത് എത്ര വർഷം കൊണ്ടത് കായ്ക്കത്?
ഇത് നമ്മൾ <clears throat> അതായത് നല്ല മൂത്ത തണ്ടിന്ന് എടുത്ത തൈകളാണെങ്കിൽ, അതായത് ഇതേമാതിരി മെച്ചൂർഡായി അയിമന്ന് ഉണ്ടാക്കിയ തൈകൾ ഹൈബ്രിഡ് തൈയാണെങ്കിൽ ഒരൊറ്റ കൊല്ലം കൊണ്ട് കായ്ക്കും.
ആ ആ കായ്ക്കും.
ആ, 1.5 കൊല്ലം കൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും കായ്ച്ചിരിക്കും.
ആ
അപ്പോൾ പിന്നെ ശരിക്കുള്ള വളവ് ഇതേപോലെ വിളവ് കിട്ടണമെങ്കിൽ ഒരു 3 വർഷമാവും.
ആ 3 വർഷമാവും
മൂന്നാമത്തെ വർഷമേ ശരിക്കുള്ള വളവാവുള്ളൂ.
ആവുള്ളൂ അല്ലേ?
അതുവരെ നമുക്ക് ഓരോ ഫ്രൂട്ട് 2 ഫ്രൂട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
ആ ആ
ഫസ്റ്റത്തെ പ്രാവശ്യം അങ്ങനെ ഉണ്ടാകും. പിന്നെ രണ്ടാമത്തെ വർഷമായിട്ട് കുറച്ചുകൂടി ഫ്രൂട്ട് കൂടും.
ആ ആ
പിന്നെ 3 വർഷമാകുമ്പോൾ ഇതുപോലെ ഫ്രൂട്ട് ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. ഇത് ഇനി ഇതുപോലെ തന്നെ ഇനി 4-5 പ്രാവശ്യം പിന്നെ മുട്ടുണ്ട്, പൂമുട്ടുണ്ടായി അത് കായ്ക്കും.
ആ ആ
ഈ പ്ലാന്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് 20 വർഷമെങ്കിലും പിന്നെ ഒരു പ്രാവശ്യം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിൽക്കുന്നില്ലതാണ്.
ആ ഇതിപ്പോൾ എത്ര സെൻറ്റിലാണ് ഇപ്പോൾ ഇത് കൃഷി?
ഇതിപ്പോൾ നമ്മളിത് ഇവിടെ ഇപ്പോൾ ഒരു അര ഏക്കറിയിലുള്ള ഇപ്പോൾ നമ്മൾ ചെയ്യണത്.
ആ
പക്ഷേ നമ്മളിപ്പോൾ പിന്നെ പുതിയതായിട്ട് 3 ഏക്കർ പ്ലാന്റ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ
അത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് അൾട്രാ ഹൈ ഡെൻസിറ്റി ഇത് ചെയ്യണ രീതിയിൽ അതുപോലെ ഇതാണ് ആ ഒരു ഈ രൂപത്തിലാണ് നമ്മൾ ചെയ്യണത്.
ആ ആ ആ
ഇപ്പോൾ പിന്നെ സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുക ഇങ്ങനെയാണ്.
ആ ആ
പക്ഷെ നമ്മളതല്ല, നമ്മളിപ്പോൾ പുതിയ ചെയ്യണത് ഇതുപോലെയാണ്.
ആ
അപ്പോൾ ഇത് തിക്നെസ്സായി വരുമ്പോൾ ഇതിൽ കൂടുതൽ ഫ്രൂട്ടായിട്ട് നമുക്ക് പിന്നെ കിട്ടണായിട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ആ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട് അല്ലേ?
കായ്ച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം.
ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
ആ ആയിക്കോട്ടെ, കട്ട് ചെയ്തോളി.
കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ ആ
കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഒരു ഇതുണ്ട്, ഇതിങ്ങനെ നിർത്തിയിട്ട് വേണം കട്ട് ചെയ്യാൻ.
ആ ആ
ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാലം കേട് വരാതെ നിൽക്കും.
ആ
15 ദിവസം വരെ കേട് വരില്ല, കേട് വരില്ല.
കേടുവരില്ല. ഇനി നമുക്ക് എന്നാൽ കട്ട് ചെയ്യാം അത് അല്ലേ?
ആ അത് കട്ട് ചെയ്യാം.
അപ്പോൾ ഇക്ക കട്ട് ചെയ്യാം.
ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
അപ്പോൾ വാണിമ്പലത്തെ മജീദാക്കിയുണ്ട് നമ്മളെ കൂടെ അല്ലേ?
അതെ അതെ, മജീസായി കൊണ്ട് ഇപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യാണ് കേട്ടോ.
ആ ആ ഓക്കെ.
ഇതാണ്ട് ഇതിൻ്റെ പൾപ്പ് കാര്യങ്ങളൊക്കെ,
ഓ ആ ഇതിൻ്റെ കളറ് നോക്കിയില്ലേ?
ഇതിൻ്റെ കളറ് കണ്ടില്ലേ, കളറും ഇതിൻ്റെ ഉള്ളിലൊരു സീഡുണ്ട്.
സീഡ്. ആ
ഇതൊക്കെ ഒരുപാട് വിറ്റാമിനും മിനറലും ഒക്കെ ഉള്ളതാണ്.
ആ ആ ആ ആ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ആദ്യം.
അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം.
ആ മജീദാക്കൊക്കെ ഒന്ന് കൊടുത്തേ ആദ്യം.
കഴിച്ചു നോക്കിയിട്ട് ആ ആയിക്കോട്ടെ.
ഒന്ന് കഴിച്ച അഭിപ്രായം പറഞ്ഞു കൊടുക്കി.
വളരെ സൂപ്പറാണിത്. ഞാൻ വെള്ള ഫ്രൂട്ടും കഴിച്ചിട്ടുണ്ട്, അതുപോലെ ഇതിൻ്റെ മഞ്ഞയുണ്ട്, അതൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ ആ
അതിലേറെ എത്രയോ സൂപ്പറാണിത്.
ആ ആ
ഇത് ജൈവ രീതിയിൽ വാപ്പു സ്വന്തമായ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ്. ഇതിൽ മരുന്നോ മറ്റു ഇതൊന്നും ഇല്ല.
ആ
ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്ന ആയതുകൊണ്ടായിരിക്കും ഇത് വളരെ പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട്സാണ്.
ആ ആ
ഏത് ഷുഗറുകാർക്കും ഏത് രോഗികൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്.
അപ്പം ഇക്കാ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ.
ആ ഒന്ന് കഴിച്ചു നോക്ക്.
അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല റോസ് കളറ് അല്ലേ?
റോസ് കളർ.
ആ നമ്മൾ മുന്നേ ഒരുപാട് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ video നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട്, കാരണം നമ്മൾ കഴിക്കണ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഷോപ്പ് പോയി വാങ്ങിക്കും. എന്നിട്ട് കഴിച്ചിട്ട് അതേ റീപ്ലൈ എനിക്ക് തരാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന തള്ളാണ്. കാരണം എന്താ വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ട് അത്ര ടേസ്റ്റ് ഇല്ലാന്ന് പറയണത് അല്ലേ?
അതെ അതെ.
പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ
ഇത് കഴിച്ച ഒരട്ടം കഴിച്ച ആൾ പിന്നെ ഇത് ആവശ്യപ്പെടുന്നതാണ്. നമുക്ക് നമ്മളെ അനുഭവം അതാണ്.
ആണ്.
ആണ്.
ഓക്കെ, അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ചു നോക്ക്.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പിളർത്തിയെടുക്കുക ആണോ? വളരെ സോഫ്റ്റാണ് അല്ലേ?
അതെ അതെ അതെ.
കാരണം ഇങ്ങനെ കിട്ടി. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, മസ്റ്റായിരുന്നു കഴിച്ചു നോക്കട്ടോ. ഒന്നും പറയല്ല, വേറെ ലെവലാണ്. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ പറയണേ ഒരെണ്ണം ഒരെണ്ണം പിന്നെ പിന്നെ കഴിക്കുന്ന പറയണേ.
കഴി അതെ ആ
പിന്നെ എന്താ വെച്ചാൽ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം അല്ലേ?
ജ്യൂസ് അടിക്കുക, ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കുക എല്ലാ.
ആ ആ ഇതുപോലെ കഴിക്കാം. അപ്പോൾ ഒന്നുകൂടിയും കഴിക്കാടോ.
അടിപൊളി അടിപൊളി. ഇതിൻ്റെ കളറ് വരെ കൈമക്കാവും അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാവരും ബാപ്പുക്കാൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ പോവാണേ. കഴിച്ചിരുന്ന അഭിപ്രായം പറഞ്ഞു കൊടുക്കേ.
നമ്മൾ വെള്ളയും മഞ്ഞൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര ടേസ്റ്റ് മറ്റൊന്നും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നല്ല ഉഷാർ സാധനമാണ്.
ഇത് നമുക്കിനി സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ ഇങ്ങനെ കപ്പുകൾ കോരിയിട്ട് ഇങ്ങനെ കഴിക്കാം.
ആ
അല്ലെങ്കിൽ ഇത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വീണ്ടും പല പീസുകളായിട്ട് ഇങ്ങനെ കഴിക്കാം.
ആ ആ
ഇതിന് വളരെ കുറച്ചുള്ളൂ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റിയ സാധനങ്ങൾ ഉണ്ടല്ലേ.
ആ
ഈ ഒരു ചെറിയൊരു തൊലി മാത്രം ഇവിടെ മുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കണ്ടോ. ഇത്ര സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ ആ
സാറൊന്ന് കഴിച്ചു നോക്കി.
ഇതേമാതിരി വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് ചെറിയ പീസുകളായിട്ട് നമുക്ക് കഴിക്കാം.
ആ
കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ അടി വരെ കിട്ടിയിട്ടുണ്ട്.
ആ
നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്. അത് നല്ല മധുരമുണ്ട് സാധനം, നല്ല മധുരമുണ്ട്.
ഉണ്ടല്ലേ? ആ
നിങ്ങൾക്ക് എല്ലാവർക്കും കഴിച്ചു നോക്കാം.
ബാബുട്ടേക്കാ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ, ഇതിന് ടേസ്റ്റ് കൊണ്ട് കഴിച്ചാൽ അറിഞ്ഞില്ല. ഇനി വേറെ ഒരു പീസ് കൂടി വേണം, എന്നാലേ ശരിക്ക് പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? ആ കൊടുക്കി.
ആക്കണ് അറിയാതെ പോവുകയാണേ.
ആ
ആ കണ്ടില്ലേ, ഇനി അടുത്ത കൂടി കഴിക്കുമ്പോൾ കണ്ടില്ല, ഇതും അറിയാതെ പോവും, അത്ര ടേസ്റ്റാണ് സാറാ.
സാറാണല്ലേ?
ഇപ്പോൾ ഈ ഒരു കൃഷിൻ്റെ നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുമ്പോൾ ഇതിന് പരാഗം നടത്താൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തേൻ്റെ പിന്നെ പെട്ടികൾ ഇവിടെ പിന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ പിന്നെ പരാഗണം നടത്തലൊക്കെ ഈ തേനീച്ചകൾ കഴിച്ചോളും.
ആ ആ
ഇതെന്താ വെച്ചാൽ രാത്രി ഒരു 8 മണിക്കാണ് പൂവ് വിരിയുക.
ആ
നേരം വെളുത്ത് ഒരു 8-9 മണിയാകുമ്പോൾ പൂ ഇങ്ങനെ കൂമ്പി അത് കൂടി വരും.
ആ ആ
അതിൻ്റെ മുമ്പ് തന്നെ ഈ തേനീച്ച വന്നിട്ട് നമുക്ക് എല്ലാ ജോലിയും കൂടി അവർ ചെയ്യും.
ആ ചെയ്യും.
അപ്പോൾ ഒരു കൃഷി ചെയ്യണ ഒരാൾ കുറച്ച് കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 5 ബോക്സെങ്കിലും തേൻ പെട്ടി വെക്കണത് നല്ലതാണ്.
ആ ആ നല്ലതാണ് അല്ലേ?
അപ്പോൾ ആ പരാഗം സുഖമായി നടക്കും.
ആ
കായ് ഫ്രൂട്ടൊക്കെ വലിയ വലിപ്പം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പരാഗം നടക്കണം.
ആ രീതി അല്ലേ ചെയ്യണല്ലേ?
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഇപ്പോൾ നമ്മളിവിടെ അങ്ങനെ ചെയ്യണത്.
ഇക്കാ നിങ്ങൾ വീടിൻ്റെ ഇവിടെ മതിൽമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അതെ അതെ അതെ. ഇപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ പോസ്റ്റിന് പകരേ ഇതിനെന്താ വെച്ചാൽ ഇത് പിന്നെ ഈ മുൾച്ചെടി ആയതുകൊണ്ട് നമുക്കിതിനൊരു സപ്പോർട്ടായിട്ട് പോസ്റ്റോ അതല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം വേണം.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇതിപ്പോൾ മതിലുമ്മ കൂടെ വളർത്തിയേക്കാണ്.
ആ ആ ആ
ഇപ്പോൾ ഇതിന്മേൽ കണ്ടില്ലേ ധാരാളം വേരുകൾ വന്ന് ഇതിന്മേൽ ഇങ്ങനെ അള്ളി പിടിച്ചിട്ട് കയറിപ്പോവും.
ആ ആ ആ
കയറിപ്പോയി ഇത് പിന്നെ താഴത്തേക്ക് ഇതേപോലെ താഴത്തേക്ക് വരണം.
ആ ആ
അയിമലാണ് ഇങ്ങനെ കായ് കായ്ച്ച് കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ അല്ലേ?
എത്ര നമ്മൾ മേലേക്ക് വിട്ടിട്ടും കാര്യമല്ല, ഇങ്ങനെ കായ്കൾ ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല.
ആ ഒരു 5 അടി ഉയരത്തിൽ പോയിട്ട് ഇത് താന്ന് വരണം.
ആ വരണല്ലേ?
അപ്പോഴുള്ള കണ്ടില്ല നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മൾ ഫുള്ള് മതിലുമ്മ കൂടെ കൊടുത്തേക്കണം. ഇപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ ഉൾവശമാണ്, മതിലിൻ്റെ ഉൾവശം.
ആ
നമ്മളിവിടെ പിന്നെ ഇത് ടൈല് വാങ്ങിയോണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് അതിലാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ
ഇപ്പോൾ ഇതിമൊക്കെ ഇപ്പോൾ ഫ്രൂട്ട് കുറേ നമ്മൾ പറിച്ചെടുത്തു.
ആ ആ ആ ആ ആ
ഇതുണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ ഇതൊക്കെ ഇപ്പോൾ 3 വർഷം ആയ തൈകളാണ്.
ആ ആ ആ
ഇനിയിപ്പോൾ നമുക്ക് ഇതിമെന്ന് നമുക്ക് തന്നെ തൈ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ
അതിന് മുമ്പ് തൈ ഉണ്ടാക്കിയാലും തൈയായി വരും.
ആ
പക്ഷെ എന്താ ചോദിച്ചാൽ കായ്ക്കാൻ, അതായത് ഫ്രൂട്ട് ഉണ്ടായി കിട്ടാൻ വൈകും.
ആ ആ
പണ്ട് നിങ്ങൾക്ക് ഇതുവരെ നമ്മളെ ചുറ്റുപുറം എല്ലാ ഇതിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഇതിമൊക്കെ കായുണ്ട് അല്ലേ?
അതൊക്കെ കായുണ്ട്.
ആ
കായുള്ളതൊക്കെ ഇപ്പോൾ നമ്മൾ കുറേ പറിച്ചു കഴിഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തത്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ തന്നെ ചെയ്തതാണ്.
ആ
ഇത് ഇപ്പോൾ നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇതാണ് ഇതിൻ്റെ പൂമൊട്ടുകൾ.
ആ ആ ഇതാണ് മുട്ടില്ലേ?
നട്ട് ഇത് ഒരു 17 ദിവസം കഴിഞ്ഞാൽ അത് ഫ്ലവറാവും.
ആ ആ
ഫ്ലവറായി പിന്നെ ഒരു 30 ദിവസമായാൽ നമുക്ക് ഫ്രൂട്ടായിട്ട് പറിക്കാൻ പറ്റും.
ആ ആ പറ്റൂലേ?
അപ്പോൾ പിന്നെ പൂവ് അതിൻ്റെ ശേഷം ഒരു 4-5 ദിവസം ആയതാണ് ഇപ്പോൾ ഇത്.
ആ ആ
ഇതാണ് ഇനി 30 ദിവസമാകുമ്പോൾ ഫ്രൂട്ടായിട്ട് കിട്ടുക.
കിട്ടണല്ലേ?
ഇപ്പോൾ നമ്മളിതിൻ്റെ പാലപ്പറ്റുമ്മൽക്കൊക്കെ വെച്ചിക്കണേ.
ആ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്തേക്കണേ? ആ ഓക്കെ.
അതുകൊണ്ടാണിത്.
പിന്നെക്കാ ഇതേ വെക്കണ സമയത്ത് കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ video നമുക്ക് ചെയ്യാം അല്ലേ?
ആ ആ അത് നമുക്ക് വേറെ video ചെയ്യാം കേട്ടോ. എല്ലാ A to Z വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതിന് താല്പര്യമല്ലോ ചെയ്യട്ടെ.
ചെയ്യട്ടെ.
എല്ലാവരും ഈ കൃഷിയിലേക്ക് ഇറങ്ങി വരട്ടെ കേട്ടോ.
ആ പറ്റല്ലേ?
അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം എല്ലാവരും.
ഓക്കെ Okay okay. അപ്പോൾ ഇക്കാ നമ്മളിപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തു.
അതെ, പറഞ്ഞു കൊടുക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ വിളവെടുത്തു, ഇനിയിപ്പോൾ ഇത് വിൽക്കാനുള്ളതാണ് അല്ലേ?
വിളവെടുത്തു, വിൽക്കാനുള്ളതാണ്. അതെ, പറിച്ചെടുത്തൊക്കെയാണ്.
ഓർഡർ കിട്ടിയതിനനുസരിച്ച് പറിച്ചെടുക്കാണ് അല്ലേ?
അതെ, ഫ്രഷ് ആയിട്ടാണ് നമ്മളെല്ലാവർക്കും കൊടുക്കണത്.
ഫ്രഷ് ആയിട്ട് തന്നെ അല്ലേ ഓരോ കൊടുക്കണേ?
പറിച്ചതിപ്പോൾ ഉണ്ടല്ലോ ഇവിടുന്ന് ഇതിപ്പോൾ ഇനി പാക്ക് ചെയ്ത് നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ട ഇതുള്ളൂ. നമുക്ക് ഓർഡർ ഉണ്ട്.
ആ ഓക്കെ.
ആ ഓർഡർ നമ്മൾ അവിടെ കുറേ 5 കിലോന് 3 കിലോന് ഇങ്ങനെ ആളുകൾ നമ്മൾ അടുത്തൊക്കെ പറയുന്നവർക്കൊക്കെ നമ്മൾ എത്തിക്കാൻ പറ്റുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കും.
ആ ആ എത്തിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നു അല്ലേ?
അതെ,
നമ്മുടെ വണ്ടൂരത്തെ കൃഷി ഓഫീസറായിട്ടുള്ള ഉമ്മർ സാർ ഇപ്പോൾ അതൊക്കെ നിർവഹിച്ചു അല്ലേ?
വന്ന് അതെ അതെ അതെ, വളരെ സന്തോഷമായി എല്ലാവരും.
ഓക്കെ. ആ ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്പറൊക്കെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഫ്രൂട്ട്സ് ആവശ്യമുള്ളവരും വിളിക്കട്ടെ, അതുപോലെ തന്നെ തൈകൾ ആവശ്യമുള്ളവരും വിളിക്കട്ടെ.
ഓക്കെ ഓക്കെ, വിളിക്കട്ടെ. തൈകൾ ആവശ്യമുള്ളവരും വിളിക്കട്ടെ. ഓക്കെ ഓക്കെ, ആ നിർത്താം.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ video നിർത്തിയാലോ? അപ്പോൾ എല്ലാ കാര്യവും പറഞ്ഞതിൽ ഒരുപാട് thanks കേട്ടോ. ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് കണ്ടിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി variety videos കാണാം. Good bye.